വടക്കൻ കേരളത്തിലെ സദ്യയ്ക്കൊപ്പം ചോറിലേക്ക് സാമ്പാറാണ് ഒഴിക്കുന്നതെങ്കിൽ ഇങ്ങ് തെക്കൻ കേരളത്തിലോട്ട് വന്നാലോ ഈ ഒരു പരിപ്പ് കറി ഇല്ലാതെ സദ്യയെക്കുറിച്ച് ആലോചിക്കാനേ കഴിയില്ല. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതേ പയറ് കുറച്ച് ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 250 ഗ്രാം പയറുണ്ടാവും. ഈ പയർ ഞാനൊന്ന് കഴുകി വെള്ളം തോർത്തിയെടുത്തതാണ്. വെയിലുണ്ടെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താലും മതി. അപ്പം ആ പയറ് ചീനിച്ചട്ടിയിലേക്കിട്ട് നന്നായൊന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന വരെ ഈ പയർ നമുക്കൊന്ന് വറുത്തെടുക്കണം. എന്നാലൊട്ട് കരിഞ്ഞു പോകാനും പാടില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി ചെയ്യുന്നൊരു പണിയാണിത് കേട്ടോ. പയറൊക്കെ വറുത്ത് പയറൊന്ന് അലവാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ തിരുവോണത്തിനെടുത്ത് പരിപ്പ് വെക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പം ഈ പയറെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തതിന് ശേഷം ഇത് നമുക്ക് മിക്സിയുടെ ഒരു ജാറിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ച് ചെറുതായി ഒന്ന് ആ അമ്മിക്കല്ലിൻ്റെ കല്ല് വെച്ചൊന്ന് ഉരുട്ടിയെടുക്കുമ്പോഴേ ഈ പയറൊന്ന് രണ്ടായിട്ട് പിളർന്ന് കിട്ടും. അത്രേ വേണ്ടുള്ളൂ. ഇതിപ്പം എനിക്ക് അമ്മിക്കല്ലൊന്നുമില്ല, അതുകൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പയർ ഞാനിവിടെ ഇങ്ങനെ ഏതാണ്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ തൊലിയെല്ലാം ഒന്ന് പാറ്റിക്കളയണം. അതിനുവേണ്ടിയാണ് ഈ മുറത്തിലോട്ടിട്ടത്. മുറത്തിലിട്ട് ഇതിനതിൽ ഈ തൊലി ക്രഷ് ചെയ്യുന്നതിനോടൊപ്പം ഈ തൊലിയെല്ലാം ഒന്ന് ഇളകി വരും. ആവശ്യമില്ലാത്ത ആ തൊലിയെല്ലാം നമുക്കൊന്ന് പാറ്റിക്കളയണം. അതിനുശേഷം ഇനി ഒരു കുക്കറിലേക്കിട്ട് ഈ പയറൊന്ന് വേവിച്ചെടുക്കണം. ഈ പരിപ്പൊന്ന് വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് അതിലേക്കൊരു 3 കഷ്ണം ചെറിയ ഉള്ളി കീറിയതും 2 പച്ചമുളക് കീറിയതും ചേർത്ത് അതിൻ്റെ കൂടൊപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇതൊന്ന് ഇളക്കി വെച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അതൊന്ന് വേവുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ജീരകം, 2-3 ചെറിയുള്ളി, 2-3 വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും മതി. ഇതെല്ലാം കൂടി നന്നായൊന്ന് ഒരു പേസ്റ്റാക്കി അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. പരിപ്പ് ദേ ഞാനൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നന്നായി ഈ തവി വെച്ചൊന്ന് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അതല്ലെങ്കിൽ പിന്നെ ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്താലും മതി. അപ്പോൾ നന്നായി ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഇനി നമ്മളിവിടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. നല്ല മഷി പോലെ അരയണം കേട്ടോ. ഈ അരപ്പ് നമുക്ക് ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ അരപ്പിട്ട ശേഷം നന്നായി ഒന്ന് തിള വരുമ്പം തന്നെ നമുക്കിതങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് കുറുകി ഒരു പരുവത്തിലാവും. അപ്പോൾ അത്രയും നമുക്കങ്ങ് ഇത് കുറുകിയിരിക്കണ്ട. ഇപ്പം തന്നെ തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാൻ വേണ്ടി ഒരു ചീനിച്ചട്ടി വെച്ച് എണ്ണ ചൂടായി കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽ മുളകും എല്ലാം ചേർത്ത് കടുക് വറക്കാനുള്ളതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഈ ഒരു കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം പാടൊന്നുമില്ല. എന്ന് വെച്ചാൽ പയർ വറുത്ത് അതൊന്ന് പൊടിച്ചെടുക്കുന്നത് തന്നെ തലേ ദിവസം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സദ്യ ഉണ്ടാക്കുമ്പം എളുപ്പമുണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഈ പരിപ്പ് വെന്തിരിക്കുന്നതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപ്പ് കറി ഉണ്ടാക്കുന്ന പ്രോസസ്സ് കഴിഞ്ഞു. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. സദ്യ കഴിക്കുമ്പം പരിപ്പൊഴിച്ച് തന്നെ കഴിക്കുന്നതാണ് അതിൻ്റേതായൊരു ടേസ്റ്റ്. എല്ലാവരും ഇനി ഈ ഓണത്തിന് പരിപ്പൊഴിച്ച് തന്നെ സദ്യ കഴിക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫൈനലി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്താലൊരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാൻ സഹായിക്കും. അപ്പം ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി.